I love you. I love you. I love you.
അങ്ങനെ ഒടുവിൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ gabri ജാസ്മിനോട് പ്രണയം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഒരു ബിരിയാണിയുടെ കഥയൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ജാസ്മിനോട് gabri തന്റെ പ്രണയം പറഞ്ഞിട്ടുള്ളത്. I love you എന്ന് പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു, എനിക്ക് നിന്നെ ഇഷ്ടമല്ലായിട്ടല്ല ഞാൻ I love you to പറയാത്തത്, പേടിച്ചിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ എന്തായാലും ഗബ്രിയോട് ഇഷ്ടമാണ്. അപ്പോൾ ജാസ്മിനോട് ആദ്യം തന്നെ gabri പറയുന്നത്, എനിക്ക് ബിരിയാണി ഇഷ്ടമാണോ, എനിക്കിപ്പോൾ ബിരിയാണി കിട്ടിയാൽ നീ കഴിക്കുമോ എന്നൊക്കെയാണ് ആദ്യം ചോദിച്ചത്. എന്നിട്ടാണ് ഇതിലേക്ക് കടന്നത്. അപ്പോൾ ജാസ്മിൻ പറയും, തീർച്ചയായിട്ടും ഞാൻ ഇപ്പോൾ ബിരിയാണി കിട്ടിയാൽ എന്തായാലും കഴിക്കും, നീ എന്തിനാ ഇങ്ങനെ ചോദിക്കുന്നത്, ഞാൻ എന്തായാലും ബിരിയാണി കഴിക്കും. അല്ല, നിനക്കിപ്പോൾ ബിരിയാണി കിട്ടിയാൽ നീ കഴിക്കും, അതിന്റെ കോൺസിക്വൻസസ് ഒക്കെ നീ നേരിടുമോ എന്നൊക്കെ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട് gabri. അപ്പോൾ ജാസ്മിൻ പറയും, എന്ത് കോൺസിക്വൻസസാണ് നമുക്ക് എന്താ പറയുക ബിരിയാണി കഴിച്ചാൽ ഉണ്ടാകുന്നത്, എനിക്കതൊന്നും പ്രശ്നമില്ല, എനിക്കിപ്പോൾ ബിരിയാണി കിട്ടിയാൽ ഞാൻ കഴിക്കും എന്നൊക്കെയാണ് ജാസ്മിൻ പറഞ്ഞത്. അങ്ങനെയാണ് ഈ ഒരു മാറ്ററിലേക്ക് I love you എന്ന് ജാസ്മിനോട് പറയുന്നത്. പക്ഷേ Jasmine I love you to പറഞ്ഞിട്ടില്ലെങ്കിലും അവിടെ പ്രണയ സമ്മതം അവിടെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ഇപ്പം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജാസ്മിനും ഗബ്രിയും പ്രണയത്തിൽ തന്നെയാണെന്ന് നമുക്ക് ഇത് പറയാം. ഇത് ഗബ്രിയുടെ ഒരു സ്ട്രാറ്റജി ആണോ എന്നും പറയാൻ പറ്റില്ല.